നിങ്ങൾക്കറിയാം, ഉമ്മൻചാണ്ടി സാറിൻ്റെ കബറിടത്തിൽ വന്ന് അനുഗ്രഹം തേടിക്കൊണ്ടാണ് ഞാനിന്നിവിടെ എത്തിയത്. ഉമ്മൻചാണ്ടി സാറ് എൻ്റെ പിതാവിനോടൊപ്പം ഒരു മെയ്യായി ഒരു മനസ്സായി 6 പതിറ്റാണ്ടിലേറെ കാലം ഒരുമിച്ച് പ്രവർത്തിച്ചവരാണവർ. എനിക്ക് പിതൃതുല്യനായിരുന്നു. ഞാനൊക്കെ മുനിസിപ്പൽ ചെയർമാനായിരുന്ന സമയത്ത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി 7 തവണയാണ് എൻ്റെ മുനിസിപ്പൽ ചെയർമാൻ ടൈമിൽ അദ്ദേഹം നിരവധി പദ്ധതികൾക്കും പരിപാടികൾക്കും വേണ്ടി നിലമ്പൂർ വന്നത്. ഒട്ടേറെ പദ്ധതികൾ, മാതൃകാപരമായ പദ്ധതികൾ നടപ്പിലാക്കാൻ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റും മുനിസിപ്പൽ ചെയർമാനുമായിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നിലമ്പൂരിനെ സഹായിച്ചത് ഉമ്മൻചാണ്ടി സാറായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് ഞാനിവിടെ വരും, നിങ്ങൾക്കറിയാം, ഇന്ന് ഞാനൊരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ, നാളെ രാവിലെ 11 മണിക്ക് നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോൾ ഇന്നെൻ്റെ പിതാവില്ല, അതേപോലെ എനിക്ക് പിതൃതുല്യനായ ഉമ്മൻചാണ്ടി സാറും ഇന്നില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ടു പേരുടെയും അനുഗ്രഹം, എൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ വലിയ ഊർജമാണ്. അത് തേടിക്കൊണ്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. എന്തൊക്കെയായാലും ഉമ്മൻചാണ്ടി സാറിൻ്റെ ആ ഒളിമങ്ങാത്ത ആ ഓർമ്മകൾ എൻ്റെ കൂടെയുണ്ട്, ഉമ്മൻചാണ്ടി സാറ് തന്നെ എൻ്റെ കൂടെയുണ്ട് എന്ന ഒരു ധൈര്യം എനിക്ക്, ഒരു ആത്മവിശ്വാസം, ഒരു ആത്മബലം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ എനിക്കിവിടെ വന്നപ്പോൾ ലഭിക്കുകയാണ്.